silaguri ഇടനാഴി ഇന്ത്യയുടെ ഏറ്റവും ബല കുറഞ്ഞ ഒരു പ്രദേശം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. silaguri ഇടനാഴിയെ പറ്റിയുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അതിനിമേൽ ഒരു ചിക്കൻ നെക്കല്ല, അത് എലിഫന്റ് നെക്കാണ്. അതൊരു ദുർബല പ്രദേശമല്ല, ഒരു ഉരുക്ക് പ്രദേശമാണ്. കാരണം അത്രയേറെ കരുത്തുള്ള ഒരു സൈനിക സംവിധാനത്തെ ഇന്ത്യൻ ഗവൺമെൻറ് അവിടെ ഡിപ്ലോയ് ചെയ്തു കഴിഞ്ഞു. അതായത് നമ്മുടെ സൈന്യം ഏറ്റവും കരുത്തറിയിച്ചുകൊണ്ട് അവിടേക്ക് നീങ്ങിയിരിക്കുന്നു. നമ്മുടെ ഏഴ് സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്ന ഒരു ഇടനാഴിയാണ് ഈ പറയുന്ന silaguri കോറിഡോറിന്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു പ്രദേശം. എന്നാൽ ഇതിപ്പോൾ ഈ പ്രദേശം എന്ന് പറയുന്നത് വലിയ കരുത്തുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്ന് പറയുന്നത് മൂന്ന് സൈനിക കേന്ദ്രങ്ങളാണ് അവിടേക്ക് പുതുതായി എത്തിയിരിക്കുന്നത്. മൂന്ന് സൈനിക കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല, ഒരു military സ്റ്റേഷൻ അടക്കമാണ് അവിടേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ധൂബ്രി എന്ന് പറയുന്ന മേഖലയ്ക്കടുത്ത് ലാച്ചിത് ബോർപുക്കൻ എന്ന് പറയുന്ന ഒരു military സ്റ്റേഷൻ പുതുതായിട്ട് സ്ഥാപിച്ചിരിക്കുന്നു. നമുക്കറിയാം, നിരവധി military സ്റ്റേഷനുകൾ നമ്മുടെ സംസ്ഥാനത്തടക്കമുണ്ട്. ഇതുപോലെയുള്ള വലിയ സൈനിക കേന്ദ്രങ്ങളാണ്, ഏക്കറുകൾ വിസ്തൃതിയുള്ള വലിയ സൈനിക സംവിധാനങ്ങൾ, രണ്ടോ മൂന്നോ റെജിമെൻറ്റുകളുടെ മൂന്നും നാലും അഞ്ചും യൂണിറ്റുകളൊക്കെ വീതം ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന വലിയ തോതിലുള്ള സൈനികരും ആയുധങ്ങളും വെടിക്കോപ്പുകളും ആർട്ടിലറിയും ടാങ്കുകളും അടക്കമുള്ള വലിയ സൈനിക സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ലാച്ചിത് ബോർപുക്കൻ എന്ന് പറയുന്ന പ്രദേശത്ത്. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, കിഷൻഗഞ്ച് എന്ന് പറയുന്ന വെസ്റ്റ് ബീഹാറിലെ ഒരു ഫോർവേഡ് ബേസ് ഉണ്ട്. അവിടെ ഒരു ഫോർവേഡ് ബേസ് വലിയ തോതിൽ സ്ഥാപിച്ചിരിക്കുന്നു. രണ്ടാമത് ഒരു ചോപ്ര എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാളിലെ ഒരു റീജിയൻ, ഇതൊരു രസകരമായ സ്ഥലമാണ്. ചോപ്ര എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ bangladesh ഇൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ, bangladesh അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ്. അതായത് അത്രയേറെ ക്ലോസ് ആയിട്ട്, അത്രയേറെ അടുത്ത് ഒരു വലിയ സൈനിക ഫോർവേഡ് ബേസ് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ്. ഈ ഫോർവേഡ് ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പ്രതിരോധത്തിന് മാത്രമല്ല. ഇപ്പോൾ ഒരു military സ്റ്റേഷൻ എന്ന് പറയുന്നത് അവിടെയാണ് സൈനിക സംവിധാനങ്ങളെല്ലാം ഉള്ളത്, സന്നാഹങ്ങളെല്ലാം അവിടെ ഉണ്ട്. അവിടെ നിന്ന് തയ്യാറായിട്ടാണ് ഒരു മുന്നണിയിലേക്ക് ഈ പറയുന്ന സൈനികരെല്ലാം തന്നെ നീങ്ങുന്നത്. ഫോർവേഡ് ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദാ സജ്ജരായിരിക്കുന്ന, ഏത് നിമിഷവും ഏത് രീതിയിലുള്ള ആക്രമണത്തെ ചെറുക്കാനും പ്രത്യാക്രമണം നടത്താനും തയ്യാറായിരിക്കുന്ന, ഒരു സെക്കൻഡ് പോലും വേണ്ട അവർക്ക് ഒരു ഓപ്പറേഷന് വേണ്ടി ഇറങ്ങാനായിട്ട്, അത്രയേറെ തോക്കിൻ്റെ കാഞ്ചിയിൽ കയ്യും വെച്ച്, ആ ട്രിഗറിൽ കയ്യും വെച്ചിരിക്കുന്ന സൈനികരാണ് അവിടെ ഉള്ളത്. ആ ഒരു നിമിഷം പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് തകർക്കാൻ, ശത്രുവിൻ്റെ ഏത് നീക്കത്തെയും നിർവീര്യമാക്കാൻ ശേഷിയുള്ളതാണ് ഫോർവേഡ് ബേസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോർവേഡ് ബേസുകൾക്ക് എന്തൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻ്റലിജൻസ് യൂണിറ്റ് ഉണ്ട്, അവരുടെ കയ്യിൽ പാരാ റെജിമെൻ്റ് ഉണ്ട്, പാരാ റെജിമെൻറ്റിൻ്റെ വിങ്ങുകളുണ്ട്, സ്പെഷ്യൽ ഫോഴ്സാണ് പാരാ റെജിമെൻറ്റ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഏറ്റവും ഗ്ലാസ് ഈറ്റേഴ്സ് എന്നാണ് അവരെ വിളിക്കുന്നത്, സ്പെഷ്യൽ ഫോഴ്സിൻ്റെ പാരാ റെജിമെൻറ്റിനെ, പാരച്യൂട്ട് റെജിമെൻറ്റിനെ. കാരണം അത്രയേറെ അതിഗംഭീരമായി യുദ്ധം ചെയ്യാൻ ശേഷിയുള്ള, ഒരു തരത്തിലും ഭയമില്ലാത്ത, ഏത് പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കാൻ കഴിയുന്ന അതിതീവ്രമായ ട്രെയിനിങ്ങുകൾ, പരിശീലനമൊക്കെ നേടിയിട്ടുള്ള ആൾക്കാരാണ് സ്പെഷ്യൽ ഫോഴ്സിലുള്ള. ഈ സ്പെഷ്യൽ ഫോഴ്സിൻ്റെ കമാൻഡോ വിങ് ഉണ്ട്, അവരുടെ സൈനിക സംവിധാനങ്ങളുണ്ട്. ഈ സൈനിക സംവിധാനങ്ങളെല്ലാം ഈ പറയുന്ന മേഖലയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിവേഗത്തിൽ ഒരു മേഖലയിലേക്ക് പറന്നിറങ്ങാനും അവിടെ ആക്രമണം നടത്താനും കഴിവുള്ള അതിതീവ്രമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന സൈനിക വിങ്ങാണ് ഈ പറയുന്ന പാരാ റെജിമെൻ്റ് എന്ന് പറയുന്നത്. അത് സ്പെഷ്യൽ ഫോഴ്സാണ്. അപ്പോൾ bangladesh ഇൻ്റെ ഭരണമാറ്റമാണ് ഈ നിലയ്ക്ക് സിലിഗുരിയെ, അതായത് ഈ സിലിഗുരി കോറിഡോറിനെ ഒരു ഉരുക്ക് പ്രദേശമാക്കി മാറ്റാനായിട്ട് ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. നമുക്കറിയാമല്ലോ, ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു സൗഹൃദം വളരെ അടുത്ത് പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ്, bangladesh ഇൻ്റെ ഭരണത്തലവ തലവനുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നല്ല സൗഹൃദം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അട്ടിമറിയിലൂടെ ഷെയ്ഖ് ഹസീനയെ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും ഈ പറയുന്ന പോലെ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണകൂടം വരികയും ചെയ്യുന്നു. അപ്പോൾ മുഹമ്മദ് യൂനുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാനമന്ത്രിയോ ഭരണ ഭരണം നയിക്കുന്ന ആളോ ഒന്നുമല്ല, ശരിക്കും ഒരു ഉപദേശകനായിട്ടാണ് വന്നിരിക്കുന്നത്. ഉപദേശകൻ എങ്ങനെയാണ് ഭരിക്കുക എന്നുള്ളതൊക്കെ മറ്റൊരു ചോദ്യം. എന്തായാലും അങ്ങനെ മുഹമ്മദ് യൂനുസ് വന്നു. മുഹമ്മദ് യൂനുസ് ഒരു പ്രഖ്യാപനവും നടത്തി, silaguri കോറിഡോർ അത് ഞങ്ങൾ പിടിച്ചെടുത്താൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ മുറിഞ്ഞു പോകും, ഇന്ത്യക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, അത് ഞങ്ങൾ മുറിച്ചെടുത്ത് മറ്റൊരു രാജ്യമാക്കും എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണിയായിരുന്നു. അപ്പോൾ ഇന്ത്യ ഒന്ന് ചലിക്കാതെ മിണ്ടായിരിടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഇന്ത്യ അവിടെ കരുത്ത് കൂട്ടിയിരിക്കുന്നു, ഉരുക്കും മുഷ്ടികൾ അവിടെ ഒരുക്കിയിരിക്കുന്നു. silaguri കോറിഡോർ എന്ന് പറയുന്നത് ഒരു വമ്പൻ സൈനിക കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഒരു തരത്തിലും മുഹമ്മദ് യൂനുസിന് പോയിട്ട് ചൈനയ്ക്ക് പോലും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ അത്രയേറെ കരുത്തുള്ള ഒരു മേഖല അവിടെ തീർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന bangladesh ഇൻ്റെ പുതിയ ചില നീക്കങ്ങളും കൂടി ഇതിന് കാരണമായിട്ടുണ്ടെന്നാണ്. bangladesh എന്താ ചെയ്തത്? രണ്ട് ദശാംശം രണ്ട് ബില്യൺ വിലയുള്ള ഈ പറയുന്ന ജെ ടെൻ സി യുദ്ധവിമാനം ചൈനയിൽ നിന്ന് വാങ്ങാനായിട്ട് കരാർ ഉറപ്പിച്ചു. അതായത് നമു നമ്മൾക്കെതിരെ ഒരു തീരുമാനമെടുത്ത് നയമെടുത്ത് നിൽക്കുന്ന bangladesh, ഇന്ത്യക്കെതിരായി നയമെടുത്തിരിക്കുന്ന bangladesh ചൈനയുടെ കയ്യിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വാങ്ങുകയാണ്. അതായത് ജെ ജെ ടെൻ സി എന്ന് പറയുന്ന യുദ്ധവിമാനമാണ് ചൈനയിൽ നിന്ന് അവർ വാങ്ങുന്നത്. അതുപോലെ തന്നെ സംയുക്തമായിട്ട് bangladesh ഉം ചൈനയും കൂടെ ചേർന്ന് ഡ്രോണുകളും നിർമ്മിക്കുന്നു. യുദ്ധത്തിനാവശ്യമായിട്ടുള്ള ഡ്രോണുകളും bangladesh നിർമ്മിക്കുകയാണ്. ഈ രണ്ട് കാരണം കൂടെ ആയപ്പോഴത്തേക്കും ഇന്ത്യ തീരുമാനിച്ച ഇത് ഇവനെ എങ്ങനെ വിടണ്ട, ഇവൻ്റെ ഡയലോഗ് അടി മാത്രമല്ല ഇവൻ്റെ പ്രവർത്തികളും അല്പം പെശകാണ്, മോശമാണ്, അപ്പോൾ ഇവനെ അങ്ങനെ വിടണ്ടെന്ന് തീരുമാനമെടുത്തിട്ടാണ് ഇന്ത്യ കരുത്തുള്ള മൂന്ന് സൈനിക യൂണിറ്റുകൾ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങൾ ഈ പ്രദേശത്ത് സ്ഥാപിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ പാകിസ്ഥാൻ എന്ത് ചെയ്തു? bangladesh ഇന് മറ്റൊരു ഓഫർ കൂടി കിട്ടും. ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന യുദ്ധവിമാനം ഉണ്ടല്ലോ, ബ്ലോക്ക് സി തണ്ടർബോൾട്ട് എന്ന് വിളിക്കുന്ന ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം bangladesh ഇന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഇതുകൂടി ആയപ്പോഴത്തേക്കും ഇനി ഇവനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നുള്ള ഇന്ത്യക്ക് പൂർണ്ണ ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ കൃത്യമായ നടപടി ഇക്കാര്യത്തിലെടുക്കുന്നത്. പുതിയ സൈനിക സംവിധാനങ്ങൾ silaguri കോറിഡോറിനെ ഒരു പ്രത്യേകമായ ഒരു അതിശക്തമായ ഒരു കരുത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മേഖലയിൽ നമ്മൾ ഈ സൈനിക വിന്യാസം നടത്തിയതിനോടൊപ്പം തന്നെ വലിയ തോതിലുള്ള ആയുധ വിന്യാസം നടത്തുന്നുണ്ട്. റഫാൽ യുദ്ധവിമാനങ്ങളടക്കം നമ്മളവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ബ്രഹ്മോസ് നമ്മളവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ബ്രഹ്മോസിൻ്റെ കരുത്തറിയാമല്ലോ, പാകിസ്ഥാൻ ഒന്ന് അടികൊണ്ടതാണ്. അതിൻ്റെ കരുത്ത് എങ്ങനെയാണ്, അതിൻ്റെ വീര്യം എത്രയാണ് എന്നുള്ളത് ഒന്ന് പൊള്ളിക്കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒന്ന് മനസ്സിലാക്കിയതാണ്. കാരണം കിരണ ഹിൽസുകൾ തകർന്ന് വീണത്, തകർന്നടിഞ്ഞത് എങ്ങനെയെന്നും അവരുടെ സ്റ്റോക്ക് പൈൽസ് ഇല്ലാതായത് എങ്ങനെയെന്നും അവസാനം ഈ പറയുന്ന ഈജിപ്തിൽ നിന്ന് മണ്ണ് വരെ കൊണ്ടിട്ട് റേഡിയേഷൻ തടയാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്താണെന്നുമൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ മേഖലയിൽ റഫാല്, ബ്രഹ്മോസ്, അതിന് പുറമെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള വ്യോമാക്രമണത്തിന് മുതിർന്നാൽ പോലും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയുടെ സുദർശന ചക്രം അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈ മേഖലയിൽ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും silaguri കോറിഡോർ എന്ന് പറയുന്നത് ഒരു ദുർബല പ്രദേശമല്ല, അത് കരുത്തിൻ്റെ മേഖലയാണ്. ഇന്ത്യ കൃത്യമായിട്ടുള്ള മറുപടി ഇല്ലെങ്കിൽ ഒരു കൃത്യമായ സൈനികമായിട്ടുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നു. അത് bangladesh ഇനും ചൈനയ്ക്കും പാകിസ്ഥാനുമുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇപ്പം ഇനി പാകിസ്ഥാൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഗതികേടിൽ നിൽക്കുന്ന രാജ്യമാണ്. എന്തായാലും ചൈന ഇനി അധികം കളിക്കില്ല. കാരണം ഇന്ത്യയുമായിട്ടൊരു സൗഹൃദത്തിൽ പോകുന്നതാണ് നല്ലത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന് അന്ത്യശിലയിട്ടത്. ഇനി വേണ്ട, പദ്ധതിയെ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ചൈന പോയത്. ആ തീരുമാനമെടുത്തത് കൊണ്ട് തന്നെ ഇന്ത്യയോട് ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനത്തിന് പാകിസ്ഥാൻ ചൈന വരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബൈലാറ്ററൽ മീറ്റിൻ്റെ സമയത്തൊക്കെ തന്നെ പാകിസ്ഥാൻ ചൈന ഒരു തരത്തിലുള്ള പ്രകോപനവും ഇന്ത്യയോട് കാണിച്ചില്ല. ഇന്ത്യയും ചൈനയുമൊക്കെ സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അവിടെ ഇനിയുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഈ പറയുന്ന പിന്നിൽ നിന്നൊരു മൂപ്പിക്കലുണ്ടല്ലോ, അത് കേട്ടുകൊണ്ട് യൂനുസും bangladesh ഉം ഇന്ത്യക്ക് നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വില നൽകേണ്ടി വരുന്ന ഒരു അവസ്ഥയായിട്ട് മാറും. ഇനിയും പാകിസ്ഥാൻ ഈ പറയുന്ന ചൈനയും bangladesh ഇനെയൊക്കെ അധികം സഹായിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഇന്ത്യയുടെ സൗഹൃദം അവർക്കേറെ വിലപ്പെട്ടതാണ്. അവരുടെ വ്യാപാര താല്പര്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം വേണ്ടതാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ചൈന ഇക്കാര്യങ്ങളിൽ നിന്നല്ല പിന്നാക്കം പോകുന്നത്. എന്നിരുന്നാലും bangladesh ഇൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം ഇന്ത്യക്കെതിരെ ഉണ്ടായിക്കഴിഞ്ഞാൽ കനത്ത തിരിച്ചടി കിട്ടുമെന്നുള്ളത് ഈ സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. silaguri കോറിഡോർ ഒരു ചിക്കൻ നെക്കല്ല, അത് എലിഫന്റ് നെക്കാണ്. ഉരുക്കു കേന്ദ്രമായി അത് മാറിയിരിക്കുന്നു. യാതൊരു കാരണവശാലും അവിടെ തകർത്ത് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ഭിന്നിപ്പിക്കാമെന്ന വ്യാമോഹം ആർക്കും വേണ്ട എന്നുള്ളത് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നു.